ക്ക് നീ നൽകണം പരനേ ഞാൻ എന്നും കേഴുന്നതിന് ഈ ദുനിയാവിൽ എനിക്കായി എൻ്റെ യാതനയേ സഹിച്ചിരുന്നു ഞാനിന്ന് കാണുന്ന അഴകുള്ള ലോകം എനിക്കായി തന്നുള്ള പൊന്നും മയാ എനിക്കായി തന്നുള്ള പൊന്നും നാഥായുമ്മാക്ക് നീ നൽകണം സ്വർഗം ഞാൻ എന്നും കേഴുന്നതിന് ഒരു നേരം പോലും വീട്ടിൻ്റെയുള്ളിൽ മാന്റെ തെങ്ങൾ ഞാൻ കേട്ടില്ല ഇല്ലായ്മയേറെ കാണുന്ന കാലം ഉള്ളത് കൊണ്ട് കഴിഞ്ഞുള്ള പാപം ദുരിതങ്ങളേറെ താങ്ങുന്ന നേരത്തും എൻ്റെ മാനിൻ മുന്നിൽ കേഴുന്നതല്ലേ പൊന്നുമ്മാന്റെ കബിടം സുഹകപ്പൂന്തോ പാക്കിടണേ സുഹകപ്പൂന്തോ പാക്കിടണേ നാഥായൻ്റെ ഉമ്മാക്ക് നീ നൽകണം സുഹം പരനേ ഞാൻ എന്നും കേളുന്നതിന് ൊരു തുള്ളി കണ്ണീര് പോലും കാണാതിരിക്കാൻ ശ്രമിച്ചെന്റെ ഉയ നാഥായൻ്റെ ഉമ്മ